ഇരിട്ടിയിൽ റോഡിൽ വീണ വയോധികനെ ഇടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ 2 വാഹനങ്ങൾ പോലീസ് പിടികൂടി. ആറളം സ്വദേശി ഇബ്രാഹിമിനെയും ചക്കരക്കൽ ഇരുവേരി സ്വദേശി മുഹമ്മദിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കീഴൂർക്കുന്നിൽ നടന്നു പോകുന്നതിനിടെ റോഡിൽ വീണ ഇടുക്കി സ്വദേശി രാജനെ ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോ ടാക്സി ഇടിക്കുകയും പിന്നാലെ വന്ന ഇന്നോവ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയുമായിരുന്നു. ഇരു വാഹനങ്ങളും നിർത്താതെ പോയിരുന്നു.
കഴിഞ്ഞ ദിവസം ഇരിട്ടി കീഴൂർക്കുന്ന് റോഡിലായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. നടന്നു പോകുന്നതിനിടെ റോഡിൽ വീണ ഇടുക്കി ചില്ലിത്തോട് വാളറ സ്വദേശി രാജനെ ഇടിച്ച ഇരു വാഹനങ്ങളും നിർത്താതെ പോവുകയായിരുന്നു. പിന്നാലെ വന്ന പ്രൈവറ്റ് ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവറും ചേർന്ന് പരിക്ക് പറ്റിയ രാജനെ ഓട്ടോറിക്ഷയിൽ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയും പിന്നീട് ആംബുലൻസിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ചികിത്സയിലായിരിക്കെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഇരിട്ടി ASPയുടെ നിർദ്ദേശപ്രകാരം പ്രിൻസിപ്പൽ SI ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തിവരികയായിരുന്നു. സംഭവ സമയം രാത്രി കറണ്ടില്ലാത്തതിനാൽ പല CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നില്ല. കണ്ണൂർ റൂറൽ പോലീസിന്റെ CCTV ക്യാമറയും മട്ടന്നൂർ മുതൽ ഇരിട്ടിപ്പാലം വരെയുള്ള വിവിധ സ്ഥാപനങ്ങളുടെ 70ഓളം ക്യാമറകളുമാണ് സംഘം പരിശോധിച്ചത്. ഇതിൽ അപകടം നടത്തിയ ഐറിസ് വാഹനം പേരാവൂർ ഭാഗത്തേക്കും ഇന്നോവ കാർ ഇരിട്ടി ഭാഗത്തേക്കും പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇരിട്ടി മുനിസിപ്പാലിറ്റിയുടെ ക്യാമറകൾ പരിശോധിച്ചതിൽ അപകടത്തിന് തൊട്ടു പിന്നാലെ വന്ന ഓട്ടോ ഡ്രൈവർ, സ്വകാര്യ ബസ് ജീവനക്കാർ എന്നിവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലുമാണ് ഇരുവരെയും പിടികൂടിയത്. രാജനെ ഇടിച്ചു നിർത്താതെ പോയ വാഹനത്തിന്റെ ഡ്രൈവറായ ആറളം സ്വദേശി ഇബ്രാഹിമിനെയും ഇന്നോവ കാർ ഓടിച്ച ചക്കരക്കൽ ഇരുവേരി സ്വദേശി മുഹമ്മദിനെയുമാണ് കസ്റ്റഡിയിലെടുത്തത്. വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. SIമാരായ മനോജ് കുമാർ, മുഹമ്മദ് നജ്മി, SI Rajees Kariya, ASI Biju Vageri, CPOമാരായ ബിജു C Mattannur, Jagdish Perikkalam, Praveen Urathur, Shijoy AM, Shinoj Mattannur എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Iritty.